ആറ് ലക്ഷത്തിന് മുകളിൽ പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷമുണ്ടാകുമെന്ന് P K Basheer M L A. മറ്റു പാർട്ടികളിലുള്ളവർ പോലും പ്രിയങ്കയ്ക്ക് വോട്ട് ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആറ് ലക്ഷത്തിന്റെ മേലെ ഭൂരിപക്ഷം പ്രിയങ്ക ഗാന്ധിക്കുണ്ടാവും. റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടാവും. കാരണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോയപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ കാണും. സാധാരണ കാണാത്ത ആളുകളൊക്കെ കുടുംബയോഗത്തിലും പരിപാടികളിലൊക്കെ സജീവ സാന്നിധ്യമുണ്ട്. മറ്റ് ആശയങ്ങളുള്ള ആളുകളും നമ്മുടെ ആശയവുമായി യോജിക്കാത്ത ആളുകളും ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. അത് ഈ മറ്റേ പൊതുയോഗങ്ങളല്ല, കവലയോഗമല്ല, എല്ലാ കുടുംബയോഗങ്ങളിൽ. ഒന്നിൽ രണ്ടാം ഇന്ദിര എന്നുള്ള അതാണ് എല്ലാവരുടെയും ഒരു കൺസെപ്റ്റ്. അത് പ്രായമായ ആളുകളിൽ ഒരു അമ്പത്തഞ്ച് അറുപത് വയസ്സുള്ള ആളുകളുടെ ഇതിൽ കാണുന്ന അതാണ്. ന്യൂജൻ ആണെങ്കിൽ പുതിയ ഒരു താരോദയം എന്നുള്ള നിലക്കാണ് കാണുന്നത്.
ഇ പി ജയരാജന്റെ പുസ്തക വിവാദത്തിലും P K Basheer M L A പ്രതികരിച്ചു. ഇ പി തുറന്ന പുസ്തകമെന്നും യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനെന്നും ആശയം വിട്ടു പോകില്ലെന്നും പി കെ ബഷീർ പറഞ്ഞു.
അദ്ദേഹം ഒരു യഥാർത്ഥക്കാരനാണ്. അതുകൊണ്ട് ഉള്ള കാര്യം സത്യസന്ധമായിട്ട് പറഞ്ഞു. നൂറ് ശതമാനം ശരിയല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെയാണ് പാർട്ടിയിൽ വർക്ക് ചെയ്ത് പ്രവർത്തിച്ചത്? ഇത് ആരെങ്കിലും എവിടെ ഒരു എന്നെ കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ആ കൊഴിഞ്ഞു പോണ എന്നെ എടുത്ത് കണ്ട് ഓനെ സ്ഥാനാർത്ഥിയാണ്. സ്വന്തം പാർട്ടിയിൽ കയറിക്കൊണ്ട് എത്ര നേതാക്കന്മാർ പാലക്കാടില്ലേ? സി പി എം എന്നൊക്കെ പറഞ്ഞാൽ ബ്രാഞ്ച്, ലോക്കൽ ഏരിയ ഒക്കെ കഴിഞ്ഞിട്ട് അതിലൊക്കെ ഉണ്ടായിട്ടാണ് ഉന്നത സ്ഥാനങ്ങളെത്തുന്നത്. ഇതിപ്പം വരുന്നവർക്കൊക്കെ ചെയർമാൻ സ്ഥാനം ഗവൺമെന്റിന്റെ അതിസ്വാധീനങ്ങൾ ഉപയോഗിച്ച് എല്ലാം കൊടുക്കുകയല്ലേ?
എടവണ്ണയിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
S S Gold, pure gold. S S Group, Nilambur.